Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് കുമ്പളങ്ങി തന്നെയാണ്. കുമ്പളങ്ങി പടിഞ്ഞാറ് ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ പൂളാനെ പിടിക്കാൻ വേണ്ടി വന്നേക്കണതാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഇവിടെ പൂളാനെ പിടിക്കാൻ വേണ്ടി വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പൂളാൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെക്കൻഡ് റൗണ്ട് പൂളാനെ പിടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ആ പോണ വഴിയൊക്കെ ഉണ്ട് ഇത്. നല്ല കാണാനൊക്കെ അടിപൊളിയുള്ള സ്പോട്ടാണിത്. ഇതൊരു പത്താഴം പണിതുണ്ടിരിക്കണ പാലം പണിതുണ്ടിരിക്കണ ഇവിടെ. ഇങ്ങനെയുള്ള റൂട്ടാണ് അടിപൊളി. കണ്ടോ, മൊത്തം കണ്ടവും പായലും എല്ലാം ഉണ്ട് ഇവിടെ. ഇപ്പുറം പുഴ, ഇത് പുഴ, ഇത് കണ്ടം, അതിൻ്റെ സെൻറ്ററിൽ കൂടി ഉള്ള വഴി. ഇങ്ങനെ നടന്ന് അറ്റത്തെത്തണം കേട്ടോ. അറ്റത്തെത്തണം, അറ്റത്താണ്. അപ്പം അതേ മഴ തുടങ്ങി. അപ്പോൾ നമുക്ക് പോയി നോക്കാം പൂളാനുണ്ടാന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ കുറേ പൂളാൻ കിട്ടിയായിരുന്നു. അപ്പോൾ നോക്കാം നമുക്ക്, വേറെ ഒരു സ്ഥലത്തും മീനില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പൂളാൻ കിട്ടുമോ എന്നുള്ളത് നോക്കാം. കണ്ടതേ മഴ തുടങ്ങി, അടിപൊളി മഴ. സ്പോട്ട് അടിപൊളി സ്പോട്ടാണ് ഇവിടെ, കാണാൻ അടിപൊളിയാണ്. അപ്പോൾ കുമ്പളങ്ങിയിലാണ്. കുമ്പളങ്ങി തെക്കേ അറ്റത്ത് ഒന്ന് പടിഞ്ഞാട്ടോ പോണ വഴി കണ്ടോ, നല്ല അടിപൊളി വഴിയാണ്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഇവിടെയൊക്കെ മീനിനെ വളർത്താൻ വേണ്ടിയാണെന്ന് തോന്നുന്നു കെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതെ, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പോട്ട്. സൈഡിൽ കൂടി തന്നെ ഇതാണ് സ്പോട്ട്. അപ്പോൾ നമുക്കിനി മീൻ കിട്ടുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ജോച്ചുയും മിഥുനും ഇവിടെ ഒരു ചേട്ടനും കൂടി ചൂണ്ടിടാണ്ട് കേട്ടോ. അതെ, എല്ലാവർക്കും പല പല കളറിലുള്ള റെയിൻകോട്ടാണ്. എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് കാണാം. കിട്ടിയില്ലേ?
കൊത്തണ കൂടില്ല.
കൊത്തണില്ല. ആ, അവര് ഞാൻ മന്നതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് കുറേ പൂളാനെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. കൊല്ലിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം മഴയാണ്, നല്ല മഴ. ഞാൻ ഏതായാലും ഇന്ന് ചൂണ്ടയിടണില്ല. അപ്പം നമുക്ക് ഇവര് പിടിക്കണമെന്ന് കാണാം. നല്ല കലക്കാൻ അന്തരീക്ഷമാണ്. പക്ഷേ മഴയത്ത് നിൽക്കൽ ഇത്തിരി പണി തന്നെ. ഇപ്പം പിടിക്കും. പൂളാൻ ഇഷ്ടന്മാരുണ്ട് ഇവിടെ. പിടിയടാ ചോദിച്ചു പറഞ്ഞു.
ജോച്ചോർണം പിടിക്കോട്ടോ ഇവിടെ നിന്ന്. വേണ്ട, അയ്യേ വിട്ടുപോയാ, വിട്ടുപോയി.
ആ എടാ
ഇനി മിഥുൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ നേരത്ത് പിടിക്കരുത് കേട്ടാ. പിടിച്ചാ? അതെ, ഇല്ലേ പൊങ്ങി. ഇല്ല, അവിടെ ഒരെണ്ണം പൊങ്ങിയിട്ടുണ്ട്. പൂളാനാ, പൂളാൻ പൂളാൻ മാത്രമേ ഉള്ളൂ. ഇതാ കൊല്ലിലായിട്ട് തന്നെ ഇടണം കേട്ടോ, ചാകാതിരിക്കാൻ വേണ്ടിയിട്ട്. പൂളാൻ ചത്ത് കഴിഞ്ഞെന്നാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അത് കാരണമാണ് പൂളാൻ ചാകാതെ കൊല്ലി തന്നെ ഇട്ട് വെക്കണം. അത് നമ്മൾ ഇടണത് ഇവിടെ തെള്ളിച്ചമ്മീനാണ് ഇട്ട് ഇടണത്. തെള്ളിച്ചമ്മീൻ ഇട്ടാലേ നമുക്ക് റിസൾട്ടുള്ളൂ. മഞ്ഞപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ പൂളാൻ പിടിക്കുകയില്ല. തെള്ളിച്ചമ്മീൻ തന്നെ വേണം. ഇനിയിപ്പോൾ ജോച്ച് പിടിക്കും. ഞാൻ മഴ ചെയ്തുകൊണ്ടിട്ട് ഒരു ഷെഡിൽ കയറിയിരിക്കണേണ്. പുറത്തേക്ക് മഴ. വേറെ ഒരു സ്ഥലത്തും മീനില്ല. കടലാണെ തിരയടിച്ച് കയറി കിടക്കണേണ്. അങ്ങോട്ട് പോകാൻ പറ്റിയല്ല. തേവരയിൽ പോയി കഴിഞ്ഞാൽ പായലും കലക്ക വെള്ളം തണുത്ത് കിടക്കണ കാരണം, വെള്ളം തണുത്ത് കിടക്കണ കാരണം അവിടെയും മീനില്ല. പിന്നെ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ വന്നിട്ട് മീൻ പിടിക്കാനേ നമുക്കിപ്പോൾ പറ്റുള്ളൂ. ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയിട്ട് കരിമീനും പൂളാനും അത് ഇതല്ലേ കിട്ടിയാ ഇതല്ലേ കയറിപ്പോന്ന് അവിടെ നിന്ന് കിട്ടാണ്ട് കാണിച്ചാടാ. ഇതേ സൈസ് കൊല്ലിയൊന്ന് പൊക്കിയ ഇതണ്ട, ഇത്ര ആയിട്ടുണ്ട് പൂള.
ചെറുതാ.
ഇതെന്താ ഇങ്ങനെ കോലം കൊല്ലി ആ ഇട്ടോ.
അത് വേറെ കൂട്ടുകാരൻ്റെ.
ഇത്രയും പൂളാനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട് ഇപ്പം. കിട്ടോ. ഇപ്പം അവൻ ചാകാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടേക്കണം.
ഇപ്പോൾ ചോദിച്ചു പിടിക്കും.
മാത്രം.
എര കൊണ്ടുപോയാ? എര കൊണ്ട് എര കാണിച്ചേ. നമ്മുടെ ചെറിയ തെള്ളിച്ചമ്മനാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഈ മോഡൽ തെള്ളിച്ചമ്മി വേണ്ട, ഇത്തിരി ഇതായി പഴുത്തിട്ടുണ്ട് ചെമ്മീൻ. രാവിലെ മേടിച്ച് വെച്ച് അപ്പോൾ ഇപ്പോൾ ഉച്ചക്കാണ് ഇപ്പോൾ നമ്മൾ വന്നേക്കണം. രാവിലെ ചെമ്മീൻ മേടിച്ച് വെക്കണം. ഉച്ചക്ക് ചെമ്മീൻ ഏതായാലും കിട്ടൂല നമുക്ക് മേടിക്കാനായിട്ട്. കാരണം ചെറിയ ചെമ്മീനായത് കാരണം പെട്ടെന്നത് ചെയ്യാൻ തുടങ്ങും. ഫ്രിഡ്ജ് വെച്ചാലും പിന്നെ പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ അത് ചീവാവും. 3-4 കിലോ പൂളാൻ പിടിക്കാല്ലേ ഇവിടെ വന്നോ. അങ്ങനെ ഇതങ്ങോട്ട് ഇട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങോട്ട് ഓടിച്ച് കഴിയുമ്പോഴേക്കും പിടിക്കുവാൻ. അപ്പോൾ ഇങ്ങോട്ട് പൊക്കി ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി, അവൻ തൂങ്ങിക്കിടന്നോളും പൂള. ചാറ് കുറേ അടിയില്ല, എന്നാലും വെയിറ്റ് ചെയ്ത് പിടിക്കാം. ഒരു സ്ഥലത്ത് തന്നെ ഇട്ടിട്ടിരുന്ന് കഴിഞ്ഞാൽ അവൻ കൊത്തൂല. അവനാ ഇട്ടിട്ട് ഇങ്ങോട്ട് പതിയെ വലിച്ചോണ്ട് വരണം വരാം. അപ്പോഴേക്കും അവൻ കയറി പിടിക്കും. പിടിക്കടാ പറഞ്ഞു. ഇന്നലെ നിറയെ ആളായിരുന്നു തോന്നുന്നല്ലേ? ഇന്നലെ ഭയങ്കര ആളായിരുന്നെന്ന് പറഞ്ഞു ഇവിടെ. ഇന്നിപ്പോൾ ആളില്ല. ഇന്ന് മഴ ചെയ്തുകൊണ്ടിട്ടായിരിക്കുള്ളൂ വരാത്ത.
ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി സ്പോട്ടാണ്, കാണാനൊക്കെ നല്ല രസമുള്ള സ്പോട്ടാണ്. കണ്ടോ ചുറ്റിനും അപ്പുറത്തെ ഇത് സൈഡ് പുഴയാണ്, ഇപ്പുറത്തേക്ക് പത്താഴം വഴി കണ്ടത്തിലേക്ക് വെള്ളം കയറുന്ന സ്ഥലം. ഇതിൻ്റെ അടുത്തതിനെ കയറ്റിട്ടുണ്ടാവും ഒരിക്കൽ. അടക്കിയില്ലേ
ഇങ്ങോട്ട് വരാൻ ഒരു നാലെണ്ണം കിട്ടി, ഇടത്തരം രണ്ട് മൂന്ന് കുഞ്ഞും കിട്ടി.
അവിടെ അല്ലേ?
പിന്നെ പൊടി കൊത്താൻ തുടങ്ങിയപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നു. ഇതാണ് വീടെടുക്കാൻ വേണ്ടി കയറുക.
ആ അതാ പിടിക്കെന്ന് പറഞ്ഞാ അതാ.
മുഴുത്താണ് കിട്ടുമെങ്കിൽ വീടെടുക്കുമ്പോൾ ചേരുണ്ട് കാണാൻ.
ആ
പൊടിക്കച്ചിട്ട് എന്ത് കാണാൻ. ഒരെണ്ണം ഒരിടത്തരം കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം ഒരു മുഴുത്ത കിട്ടിയിട്ടുണ്ട്.
ഏ ഇതല്ലേ, ഇതിലല്ലേ?
വന്ന് നിന്നപ്പോ തന്നെ
ആ ഇതാ ഇല്ല, അവിടെ കയറി ജോച്ചനെ കയറിയിരിക്കുന്നു പറഞ്ഞു. കുറേ നേരം
ദേ വീഡിയോ എടുത്തോട്ടെ, ദേ ഒരെണ്ണം വരുവേ.
അതെ അവിടെ പിടിക്കുന്നുണ്ട്.
ഇതാണ്
കണ്ടാ കണ്ടാ പെറുക്കടുണ്ട് പെറുക്കട്. അപ്പോൾ രണ്ട് കൊല്ലിയായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അല്ല രണ്ട് കൊല്ലിയായെന്ന്. ഈ കൊല്ലിയിൽ ഇത്ര ഇതുണ്ടോ?
ഇടാം ഈ കൊല്ലയിൽ.
ആ കൊല്ലത്തേക്ക് കൂടുതൽ രണ്ടുപേരും പഠിക്കുന്ന സാധനം.
എന്താ ഇതിൽ ഇത്രയായി.
ആ കൊല്ലിക്ക് ഗേറ്റ് ഉണ്ടെന്നോ? അല്ല ഏട്ടാ, നോക്കിയതാ, അതിന് ചെറിയ ഗേറ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
കീട്ടിലുണ്ടോ? ദേവന്നെ പൊങ്ങു വേണ്ടി ദേവ. അയ്യോ, ചെറുപറ പിടിക്കണ്ട, ചെറുപറ പിടിക്കണ്ട.
ഇപ്പറുമ്പോ അത് ഉണ്ട് മണിക്ക് ഇപ്പുണ്ട്. ഇതിപ്പോ വരും കേട്ടാ.
ഇല്ല, ചെമ്മിനെ അഴിച്ചു കളഞ്ഞല്ലോ. ചെമ്മീൻ അഴിച്ചു കളഞ്ഞ്.
ചെമ്മിനവൻ കടിച്ച് നശിപ്പിച്ചു. ഇത് ചെറിയ സാധനം കൊത്തി കഴിഞ്ഞാൽ നശിപ്പിച്ച് കളയുമ്പോൾ വലുതാ പിന്നെ ഈ കൊത്തണ പരിപാടിയൊന്നുമില്ല, ഒറ്റ വിഴുങ്ങ.
ആ കൊത്തനല്ല വലി ഒഴുങ്ങ.
സാധനം ഈ ഒഴുക്കിനെതിരെ തിരുവിന് വന്ന സാധനം കിട്ടുന്നുണ്ട്. ഇത് വിട്ടുകളെ പിടിക്കാനില്ല.
കൊത്താണ്ടെന്ന് തോന്നുന്നു.
ഇത് കൊത്തണം, വലിക്കാൻ എന്തായാലും വലിച്ച് വലിച്ച് അവൻ്റെ ഉണ്ണാക്കി ചെന്നിട്ട് വേണമെങ്കിൽ വലിച്ചിട്ട്, അല്ലെങ്കിൽ അവനെ വിട്ടുപോയി.
വിട്ടുകളായി.
സാധനം
ദേവനെ ഉണ്ടാ ഊരിപ്പോയല്ലോ.
കൊളുത്തുന്നിട്ട് പോയി. ശരിക്കും ഉടക്കിയിട്ടില്ല സാധനം. ഒരു അഡ്ജസ്റ്റ്മെന്റ് പോകണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെയാണ് പൂളാൻ പിടിക്കണം. പൂളാന് 400 ഉണ്ടെന്ന് തോന്നുന്നു മാർക്കറ്റിൽ.
മൊത്തം കൂടാൻ തൂക്കത്തിനല്ല, കമ്മത്തിട്ടാണ് 70 നിലക്ക് വിളിക്കണം.
ആണല്ലേ?
600 രൂപയ്ക്ക് ആ കിടക്കണ സാധനം 600 രൂപ കിട്ടിയില്ല.
ആ
70 മാർക്കറ്റ് വിലക്കാണ്.
ഇപ്പം കൊടുത്ത.
ജീവനുണ്ടാവണം, ചത്തുപോരും.
ആ ആ ആ അല്ല,
വൈകിട്ടാണ് കൊല്ലി കിടക്കണം. ഇന്നലെ 450 രൂപക്കാണ് ഇതിൽ കുറച്ചുണ്ടായുള്ളൂ.
ഇപ്പം മീനില്ലല്ലോ, മീനില്ലല്ലോ.
3 പങ്കായിട്ട് 450 രൂപ.
ആ അവിടെ അടിച്ചിട്ടുണ്ട് മോനെ. വാച്ച് പിടിച്ചിരിക്കുന്നു പിന്നെയും. എടാ സൈസ് കാണിച്ചു എന്താ അത്രയുണ്ട്.
പേര് പഠിച്ചില്ലപ്പോ വരും മിക്കവാറും.
ഉണ്ടോ? ആ, അതെ തന്നെ കണ്ട.
സാധനം
അതെ അതെ
ചെമ്മീൻ ഇവിടെ എത്തിയപ്പോഴാ പോയി.
താത്തിപ്പോയി കഴിഞ്ഞാൽ സാധനം ഉറപ്പാണ്. ഇരുന്ന് വിഴുങ്ങി കിടക്കണം.
ഉണ്ടാവില്ല. ആ ആ ആ
താഴ പൊങ്ങ് താഴണ ഓക്കെയാണ് തീരുമാനം. അത് ഉണ്ടാക്കി ചെന്നിട്ടാണ് അവന്റെ പൊങ്ങ ഇറങ്ങുന്നത്.
പോണത്.
കാര്യം വിടണില്ലല്ല, പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊടുത്തു തുടക്കി, പിന്നെ രക്ഷയില്ല.
ആ ആ ആ ആ
ഞറക്കി നിന്നാ തുമ്പത്തായിരിക്കും പിടിച്ചേക്കാം. തീറ്റയുടെ തീറ്റ മതി, തീറ്റ ഇട്ട് കൊടുക്കണം.
വലിയ ചെമ്മീനാണല്ലോ.
വലിയ മീനായിട്ട് ഇട്ട് കൊടുക്കണം.
ചെമ്മീൻ ഇവിടെ എത്തിയപ്പോഴാ പോയി.
ആ എൻ്റെ അല്ലേ പൊടി അധികം കൊത്തിയെന്നല്ലേ, വലിയ അത് കൊത്തിക്കോളും.
ആ ആ ആ
വലിയ തീറ്റ എന്തൊക്കെ ഇട്ടാലും ചെറിയ പച്ച പൊടി തീറ്റ ഇടുമ്പോൾ മുഴുത്ത കിട്ടണം. ഞാൻ പൊടി തീറ്റ ഇടുമ്പോഴല്ല മുഴുത്ത കിട്ടി, ബാക്കി എല്ലാം കിട്ടണത് ഈ കുഞ്ഞു സാധനം. ഇവിടെ ശരിക്കും മണ്ണാന്നോ ചെളി എന്ന് പറഞ്ഞ സാധനം ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ മണ്ണാണല്ലേ?
അതുകൊണ്ടാണ് ഈ ഒഴുക്കില് ചെളി തെളിഞ്ഞിട്ട് മണ്ണിറക്കണോണ്ടാണ് പൂളാൻ ഇവിടെ തന്നെ വന്നിരിക്കുന്നത്.
ആ മണ്ണായിട്ടുണ്ട്. ആ
വേറൊരു സ്ഥലത്തിട്ടിട്ടും കിട്ടില്ല, ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. പിടിക്കോണ്ടെന്നോ
ഇനി ഒരു ചേച്ചി വെള്ളത്തിന് കൊണ്ട് നീട്ടുവലയിടാൻ വേണ്ടി പോണേ. നല്ല അടിപൊളി അന്തരീക്ഷം ഇപ്പം. മഴയൊക്കെ മാറി, നല്ല അടിപൊളി. വെയിലും ഇല്ല ഒന്നുമില്ല.
വലിച്ചിവിടെ കൊണ്ടുവരുമ്പോഴുള്ള സാധനം.
ഞാൻ അവസാനം കാണിച്ചു തരാം എന്തോരം കിട്ടിയെന്നുള്ളത്. ആ നമുക്കൊരു കറുപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്ത് സാധനം ഇവിടെ ഇട്ട് വെച്ചാൽ വള്ളത്തി അല്ലേ?
വള്ളത്തിൽ.
വള്ളത്തിൽ ഇട്ട് വെച്ചതിലാണ് കേട്ടോ. ഇതേ കയറും കറുപ്പും ഉണ്ടോ? ചെറിയ കറുപ്പ്.
ഒരു മിനിറ്റ്.
ആ അതെ, പള്ളത്തിനെ കോർത്തിട്ട് വെച്ചേട്ടോ പിടിച്ചു കിടന്ന് വെച്ച്. ഏ ജോച്ചു അവിടെ കൂടിയൊക്കെ കയറി ഇറങ്ങിപ്പോയിട്ടാണ് പൊക്കി അവിടെ ഉടക്കി കിടക്കണായിരുന്നു.
വെള്ളത്തിപ്പനോട് എടുക്ക.
പതിയെ പോയാൽ മതി. എന്നാ പിടിച്ചോ.
ഞാൻ പറഞ്ഞില്ല എന്ത് ടൈറ്റി കിടന്നു.
നല്ല കട്ട കറുപ്പാണല്ലോ. അങ്ങനെ ഒരു കറുപ്പിനെയും കിട്ടി ഇവിടെ നിന്ന് ചെറുത്. ഇങ്ങോട്ട് മാറി നിൽക്കാം, അല്ലെങ്കിൽ ഇനി അത് വെള്ളത്തിൽ പോവും. ഇത്ര പോയി എടുത്തിട്ട് വന്നിട്ട്
നമ്മുടെ പള്ളത്തിന്റെ കള്ള.
വെള്ളത്തിൽ ഉണ്ടായിട്ടില്ലേ? ആ വള്ളത്തിയൊക്കെ അത് എണ്ണൊക്കെ ആക്കിക്കാണ്. ഒക്കെ നല്ലപോലെ കയറിയിട്ടുണ്ട്.
എത്ര വർഷം എടുത്തിട്ട്?
ഇതേ പിടിച്ചു കൂട്ടണുണ്ട് ഇവിടെ.
2 കൊല്ലമായില്ലേ? ആ, നമ്മളാദ്യം ഇവിടെ പോയപ്പോ എവിടെ കാണിച്ചേട്ടാ?
ആ
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച
അല്ല, അതാ അവര് തന്നെ പറഞ്ഞാണ്, ഐഫോണിൻ്റെ ടീം തന്നെയാണ് പറഞ്ഞത്.
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു ടൈം അടിച്ചു പോയാ കണ്ണമ്മോനും എല്ലാവരും കൂടി എടുത്തിട്ട് അണ്ടർ വാട്ടറിലൊക്കെ നിൽക്കിയിട്ട് വീഡിയോ ഒക്കെ എടുത്തു.
അല്ല, നീ ഒരു കാര്യം ചെയ്യും, വാട്ടർ വെള്ളം കയറിയെന്നും പറഞ്ഞിട്ട് ഒരു വർഷം കഴിയുമ്പോൾ അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും?
ആ, അതൊരു
കാശ് മേടിക്കും, അത്രേ ഉള്ളൂ. ശരിയാക്കിയിട്ട് കാശ് മേടിക്കും. ഇതാണ്.
തുമ്പത്താളൊക്കെ വിട്ടു പോകാൻ പോയി.
ഇത് അവിടെയും പിടിച്ചിട്ടുണ്ട്. ആ ജോച്ചുനിച്ച് വലുതാണല്ലോ കിട്ടണം.
കുറെ നേരം
ചൂണ്ട പടി വെച്ചോട്ടും കേട്ടാ പള്ളി പള്ളിയറയില്ല.
ഉണ്ടോ? ഇത് വലുതായി. ഇതേ അടുത്തവൻ
അണ്ണാഗ്ര
ചവറ് പോലെ, ചവറ് പോലെ പിടിക്കും, ചവറ് പോലെ പിടിക്കും. പൂളൻ ചാകര.
രണ്ടെണ്ണം കൂടി പിടിച്ചിട്ട് കൊല്ലിയാട്ടിടിയതല്ലേ. അപ്പൊ കൊല്ലി ഇനി ഇതിനെ നേരം ഉണ്ടാവും.
അല്ലെങ്കിൽ അപ്പാ പോലെയാണ്. ഇതാണ് കയറി
അപ്പൊ അരി വേണ്ട പേർത്തെ എന്ത് ചിമുട്ട് സാധനമാണ്. ഇവിടെ കൂടി കയറി ഇത് കണ്ട, ഇത് കണ്ട കയറി അടിയിലാ കയറിയത്.
സൈഡിലൊക്കെ കയറിയേക്കണേ അല്ലേ? ഇതേ വയറ്റത്തൊക്കെയാണ് കയറിയേക്കണത്, വയറ്റത്തൂടിയൊക്കെ കയറിയിട്ടുണ്ട്.
കഴിഞ്ഞ തീരെ മൂക്കി കുടി.
എല്ലാം കൂടി ഇനി ഒരുമിച്ച് ഇടാന്ന് കൊല്ലിയിൽ,
ഞാൻ 2-3 ആയിട്ട് ഇടാൻ നോക്കും. നമ്മുടെ സമയം വെറുതെ നമ്മൾ
അപ്പാപ്പെടുത്ത്
അല്ലെങ്കിൽ അപ്പ അപ്പ കൊല്ലി എടുക്കേണ്ടി വരും.
ഞാൻ മാറ്റിത്തരേ.
അരികിട്ട് വലിക്കാൻ തുടങ്ങി. ഒരു ചാക്കിട്ടുണ്ട്
ഇല്ല, ഞാൻ അവിടെയാണ് അത്.
ആലയാർത്ത് ഇവിടെ ചാക്കിട്ടുണ്ട്, ഇങ്ങോട്ട് നിട്ടേക്കല്ലേ പണിയാ
അതെ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ പൂളാനെ പിടിക്കണത്. ഇഷ്ടംമാരെ പൂള.
പറ്റിയിട്ടുണ്ട്. കൊടുത്ത് ദൈവം സഹായിച്ച് ഇന്നൊരെണ്ണം പോലും പോയി.
അല്ല ഉടക്ക് ഉണ്ടോ ഇവിടെ?
ദേ ഇവിടെ ചാക്കിട്ടാ മൊത്തം അങ്ങോട്ട് ഇട്ടിട്ടില്ല ഇപ്പൊ.
ചാക്ക് ഇട്ടിട്ടുണ്ടല്ലേ?
അല്ല അങ്ങോട്ട് ഇപ്പൊ ഇട്ടിട്ടില്ല. കാരണം ഇന്നലെ വന്ന് കുറച്ച് കൊടുത്ത് കളഞ്ഞാൽ ആ പരിസരത്തന്നെ കൊണ്ടുപോയിട്ടില്ല. ഈ പുള്ളി നിൽക്കുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് വലിച്ചടിപ്പിച്ച് കഴിഞ്ഞാൽ ചാക്കുമായിട്ട് ഉടക്കി കൊടുത്ത് കളഞ്ഞാൽ മതി.
ചാക്ക ഉണ്ടല്ലേ? ആ
ഒന്ന് നോക്കണം, വലിച്ചു പൊട്ടിച്ച് ഈ ഉൾപ്പെടെ പോകും.
പോവും.
ദേ ഇവിടെ ഞാൻ അതെങ്ങനെ വലിച്ച് ഈ സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് കാര്യം
ആ ഈ സൈഡിൽ തന്നെ. ആ
കുഞ്ഞു സാധനം
ഞാൻ അത്യാവശ്യം വലിയ സൈസാണ്.
ഇല്ല. ഒരു പൊളിച്ച മിനിറ്റൊക്കെ ഉടക്കണില്ല, വലിയ മിനിറ്റ്.
മൊബൈൽ ആരുടെ?
എൻ്റെ ഫോൺ അടിക്കണം, ഫോണെടുക്കാൻ പോയി അറിയാം. കിട്ടിക്കൊണ്ടിരിക്കാൻ പറ്റി പോയാൽ പിന്നെ വരുമ്പോൾ കൊത്തുണ്ടായില്ല.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. ഞാനിപ്പോൾ മറ്റേ കൊല്ലിയിൽ ഉള്ള ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തോരം നമ്മളിപ്പോൾ പിടിച്ചിട്ടുണ്ടെന്നുള്ള. നമ്മൾ നിർത്താൻ പോവാണ്. ഇപ്പം മീനും കൊത്തിക്കൊണ്ടിരിക്കണതാണ്. നിർത്താൻ പോണേ. കണ്ടോ, ഇത് ഈ ഒരു കൊല്ലിയിൽ ഇത്ര ആയിട്ടുണ്ട് ഇപ്പം വരെ ലാസ്റ്റ് വരെ.
നമ്മുടെ അപ്പുറത്തെ കൊല്ലിൽ അതേപോലെ തന്നെ മുക്കാലാണ്, അരഭാഗമറ്റേ കഴിഞ്ഞു. കണ്ട ഇത്ര അടിയിൽ നിന്ന് ഈ മേൾ വരെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.
കുറേ നേരം വെച്ചിട്ട് പിടിച്ചിറക്കി.
ഇതേ വീട്.
കുറേ നേരം വെച്ചിട്ട് പത്തപ്പ ഞാൻ പിടിച്ചിട്ടില്ലെന്ന് എടുത്തപ്പോഴേ സാധനം പിടിച്ചിറക്കിയത്.